സാപ്പിയൻസ്: മനുഷ്യരാശിയെക്കുറിച്ച് ഒരു ലഘുചരിത്രം. അത്രയധികം വിവരത്തെ ഉൾക്കൊള്ളാനുള്ള തലച്ചോറിന്റെ ശേഷിക്കുറവാണ് അതിൽ ആദ്യത്തെ കാരണം. പുരാതനകാലങ്ങളിൽ അപാരമായ ഓർമശക്തിയുള്ള പ്രൊഫഷണലുകളെ അതിനായി നിയോഗിച്ചിരുന്നു. സാമ്രാജ്യത്തിന്റെ പൂർണ്ണമായ ഭൂപ്രകൃതിയും സവിശേഷതകളും ഓരോ പ്രവിശ്യയുടെ വേറിട്ട നിയമങ്ങളും ഇത്തരം പ്രൊഫഷണലുകൾ ഓർമയിൽ സൂക്ഷിച്ചിരുന്നു. എങ്കിലും അതിനുമൊരു പരിധിയുണ്ടല്ലോ. പ്രഗല്ഭനായ ഒരു അഭിഭാഷകൻ മസാച്യുസെറ്റ്സിലെ സകല നിയമങ്ങളും ഓർമയിൽ സൂക്ഷിക്കുന്നതിൽ വിജയിച്ചേക്കാം. അതോടൊപ്പം 17-ാം നൂറ്റാണ്ടിന്റെ ഒടുവിൽ ആരംഭിച്ച ശാലേം ദുർമന്ത്രവാദ വിചാരണകൾ മുതൽ ഇന്നേവരെയുള്ള കേസുകളുടെ എല്ലാ വിശദാംശങ്ങളും ഓർത്തിരിക്കണമെന്നുവെച്ചാൽ അത് അസാധ്യമാകും. മനുഷ്യർ മരിക്കുന്നതിനോടൊപ്പം അവരുടെ തലച്ചോറും മരിച്ചില്ലാതാകുന്നു എന്നതാണ് രണ്ടാമത്തെ കാരണം. തലച്ചോറിനുള്ളിൽ ശേഖരിക്കപ്പെടുന്ന വിവരങ്ങളെല്ലാം ഒരു നൂറ്റാണ്ടിൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഇല്ലാതെയാകുന്നു. ഒരു തലച്ചോറിൽ നിന്നും മറ്റൊരു തലച്ചോറിലേക്ക് വിവരശേഖരത്തെ മാറ്റാമെങ്കിലും കുറച്ചു തവണ അപ്രകാരം മാറ്റിക്കഴിയുമ്പോൾ പ്രസ്തുത വിവരങ്ങൾ ക്ഷയിക്കുകയും നഷ്ടപ്പെടുകയും ചെയ്യുന്നു. മനുഷ്യരുടെ തലച്ചോറ് പരിണാമപ്പെട്ട് സവിശേഷ സ്വഭാവമുള്ള വസ്തുക്കളെ മാത്രം ഓർമയിൽ സൂക്ഷിക്കാൻ പാകപ്പെട്ടവയാണെന്നതാണ് മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാരണം. പ്രാചീന തേടിത്തീറ്റക്കാർക്ക് അതിജീവനത്തിനായി ആയിരക്കണക്കിന് സസ്യങ്ങളുടെയും മൃഗങ്ങളുടെയും രൂപങ്ങളും സവിശേഷ ഗുണങ്ങളും പെരുമാറ്റരീതികളും ഓർത്തിരിക്കേണ്ടിയിരുന്നു. ശരത്കാലത്ത് മുളച്ചിരുന്നതും മഞ്ഞനിറത്തിൽ ചുളുക്കുകളോടെ ഇലഞ്ഞിമരങ്ങൾക്ക് കീഴെ കാണപ്പെട്ടിരുന്നതുമായ ഒരുതരം കൂൺ ഉഗ്രവിഷമുള്ളതാണെന്നത് അവർ ഓർത്തുവെക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ശീതകാലങ്ങളിൽ ഓക്കുമരത്തിന് കീഴെ മുളച്ചിരുന്ന സമാന ലക്ഷണങ്ങളുള്ള കൂണുകൾ വയറുവേദനയ്ക്ക് അത്യുത്തമമായ ഔഷധവും ആയിരുന്നു. തേടിത്തീറ്റക്കാർക്ക് അവരുടെ സംഘത്തിൽപ്പെട്ട നിരവധി പേരുടെ അഭിപ്രായങ്ങളും അവരുമായുള്ള ബന്ധങ്ങളും ഓർത്തിരിക്കണമായിരുന്നു. ജോണിന്റെ അതിരുകടക്കുന്ന ശല്യങ്ങളിൽ നിന്നും രക്ഷനേടാൻ ലൂസിക്ക് കൂട്ടത്തിൽപ്പെട്ട ഒരാളുടെ സഹായം തേടണമായിരുന്നു.